ഒരു ദിവസം ഒന്ന് പറയുക, പിറ്റേ ദിവസം വേറൊന്ന് പറയുക. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ മൾട്ടിപ്പിൾ ഫാദർ സിൻഡ്രോം ഉണ്ട് എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രിക്കും ഏതാണ്ട് അതേ അവസ്ഥയാണ്. ഒന്നാം ഘട്ട പോളിംഗിന് തൊട്ട് മുമ്പ് ഉത്തർപ്രദേശിലെ മുസ്ലിം ഭൂരിപക്ഷ ലോക്സഭാ മണ്ഡലമായ അമ്രോഹയിൽ ചെന്ന് നിന്ന് ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയുടെ പേരിൽ, മുഹമ്മദ് ഷമിക്ക് അർജുന അവാർഡ് കൊടുത്തതിൻ്റെ പേരിൽ, ഷമിയുടെ നാട്ടിലൊരു സ്റ്റേഡിയം ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ അവിടുത്തെ മുസ്ലിങ്ങളോട് വോട്ടഭ്യർത്ഥിച്ച നരേന്ദ്രമോദി ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞ് തോറ്റുപോകുമെന്ന് ഉറപ്പായതോടെ മുസ്ലിങ്ങളെ കടുത്ത ഭാഷയിൽ അവഹേളിക്കുകയാണ് രാജസ്ഥാനിലെ ബെൻസ്വാരയിൽ ചെയ്തത്. ഇത് രണ്ടും തമ്മിൽ രണ്ടേ രണ്ട് ദിവസത്തെ വ്യത്യാസം. ഒന്ന് ഒന്നാം ഘട്ട പോളിങ്ങിന് തൊട്ട് മുമ്പ്, രണ്ടാമത്തേത് ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞ ഉടനെ.
क्रिकेट वर्ल्ड कप में भाई मोहम्मद शमी ने जो कमाल किया वो पूरी दुनिया ने देखा है। खेलों में शानदार प्रदर्शन के लिए केंद्र सरकार ने भाई मोहम्मद शमी को अर्जुन अवार्ड दिया है। और योगी जी की सरकार तो दो कदम आगे बढ़ी है और योगी जी ने यहां के युवाओं के लिए स्टेडियम भी बनवा रही है। मैं अमरोहा के लोगों को इसकी बहुत बहुत बधाई देता हूं। और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये?
ലോകമെമ്പാടും അംഗീകരിക്കുന്ന ഒരു വലിയ മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് താനെന്ന ബോധ്യം നരേന്ദ്രമോദിക്കില്ലാതെ പോയി. ഇനി മുസ്ലിങ്ങളെ സന്തോഷിപ്പിച്ചിട്ട് കാര്യമില്ല, അവരോട് വോട്ട് തെണ്ടിയിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ള ബോധ്യം ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഉണ്ടായതുകൊണ്ടാണ് ആ കൊടിയ വിഷം നരേന്ദ്രമോദി ഛർദ്ദിച്ചു തുടങ്ങിയത്. പഴയ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയിലേക്കുള്ള മടങ്ങിപ്പോക്ക്, പഴയ RSS പ്രചാരകന്റെ റോളിലേക്കുള്ള മടങ്ങിപ്പോക്ക്, അതാണ് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ കണ്ടത്. ഇനി ആ ഹിന്ദു വർഗീയത പരമാവധി ആളുകളിലേക്ക് കുത്തിവെച്ച് ആ ഹിന്ദു വികാരം ഉണർത്തി പ്രതിപക്ഷ സഖ്യത്തിലുള്ളവരൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള നേതാക്കന്മാരാണ് എന്ന് പറഞ്ഞു പരത്തി ആളുകളിൽ കൊടിയ വിഷം കുത്തിവയ്ക്കുക, അതാണ് നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത്. അതാണ് പറഞ്ഞത്, ഒരു മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നു? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും ഉറങ്ങുകയാണോ? രാജ്യത്തെ കൊള്ളാവുന്നുള്ള മനുഷ്യരൊക്കെ നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗത്തിനെതിരെ പരസ്യമായി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു വാക്ക് നരേന്ദ്രമോദിയിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് നമ്മളൊക്കെ മോദി ഭക്തരാണ് എന്ന് കരുതിയിരുന്ന ആളുകളിൽ നിന്ന് പോലും പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. കുറേ BJPയുടെ പ്രധാനപ്പെട്ട ആളുകൾ അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്ന് മോദി കി പരിവാർ എന്നൊക്കെ പറയുന്ന സാധനമെടുത്ത് കളഞ്ഞിരിക്കുന്നു. ഇനിയും മോദിയുടെ കുടുംബാംഗമാണ് എന്ന് പറയാൻ കഴിയാത്ത മാനസികാവസ്ഥയിലേക്ക് പല നേതാക്കളും എത്തിയിരിക്കുന്നു. കാരണം അത്രമേൽ കൊടിയ വിഷമാണ് നരേന്ദ്രമോദിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഒരിക്കൽ കൂടി ഈ മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ എന്തു സംഭവിക്കുമെന്ന് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത് ശരിവയ്ക്കുകയാണ്. അവസരവാദത്തിൻ്റെ അപ്പോസ്തലനായി മാറിയിരിക്കുകയാണ് പ്രധാനമന്ത്രി. 4 വോട്ടിന് വേണ്ടി എന്തു തറക്കളിയും കളിക്കുമെന്ന് അദ്ദേഹം പിന്നെയും പിന്നെയും ബോധ്യപ്പെടുത്തി തരികയാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഇടത്ത് നിന്ന് അവരോട് വോട്ട് കെഞ്ചുകയാണ് ഒരു മുസ്ലിം നാമധാരിയായ ക്രിക്കറ്റ് താരത്തിൻ്റെ പേരിൽ. എന്നിട്ട് ഇപ്പുറത്ത് വന്നു നിന്ന് അവരെ പൂരെ തെറി വിളിക്കുകയാണ്, അവരെ അധിക്ഷേപിച്ചില്ലാതാക്കുകയാണ്. ഈ രാജ്യത്തുള്ള മുസ്ലിം പൗരന്മാരുടെ ആത്മാഭിമാനത്തെക്കുറിച്ച് ഈ മനുഷ്യൻ ഒരു നിമിഷം ഓർക്കാത്തതെന്തേ? ഇന്ത്യ എന്ന മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ അട്ടഹാസം കേട്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ എന്ന് സംഘികളോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. പക്ഷേ അബ്ദുള്ളക്കുട്ടിയൊക്കെ ഉൾപ്പെടുന്ന ആ മുസംഘി കൂട്ടത്തോടാണ് ചോദ്യം. നരേന്ദ്രമോദി പറഞ്ഞതുപോലെ നുഴഞ്ഞുകയറ്റക്കാരാണോ നിങ്ങൾ? നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ധാരാളം കുട്ടികളുള്ള ഈ രാജ്യത്തിൻ്റെ സ്വത്തുക്കളെല്ലാം ഞങ്ങൾക്ക് കിട്ടുമെന്ന അതിമോഹത്താൽ കഴിയുന്ന ആളുകളാണോ നിങ്ങൾ? ഉത്തരം പറയേണ്ടത് ഈ രാജ്യത്തെ ന്യൂനപക്ഷ സമുദായം തന്നെയാണ്. അബ്ദുള്ളക്കുട്ടിയും അബ്ദുൽ സലാമും ഒക്കെ അടങ്ങുന്ന മുസംഗിക്കൂട്ടമുണ്ടല്ലോ, അവർ നരേന്ദ്രമോദി മതേതരത്വത്തിൻ്റെ ആശാനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനാണല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അബ്ദുള്ളക്കുട്ടിയെ പേരെടുത്ത് പറയുന്നത് അബ്ദുള്ളക്കുട്ടി BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ആയതുകൊണ്ടാണ്. ഈ വിഷയത്തിൽ BJPയോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം നേതാക്കന്മാരുടെ നിലപാടെന്ത് എന്ന് പറയാനുള്ള ആർജവം അവർ കാട്ടണം.
നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി. ഏതെങ്കിലും അണ്ടിമുക്ക് ശാഖയിലെ ഒരു തറസംഖ്യയല്ല ഈ വാചകം മുസ്ലിം സമുദായത്തിനെതിരെ ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. മതേതര ജനാധിപത്യ രാജ്യമെന്ന് ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നാലോട്ടിന് വേണ്ടി മരിയാന ട്രഞ്ചിനേക്കാൾ ആഴത്തിലേക്ക് തരം താഴാൻ സാധിക്കുമെന്ന് ഈ രാജ്യത്തിന് ബോധ്യപ്പെടുത്തി തരുന്ന നരേന്ദ്രമോദി. ഒന്ന് ഓർത്തു നോക്കൂ, സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശമൊക്കെ നടത്തിയാൽ ഹിന്ദുക്കളെയൊക്കെ അങ്ങ് ഉദ്ബോധിപ്പിച്ച് വോട്ടൊഴുക്കുണ്ടാക്കാം എന്ന ഒരു ചിന്താഗതി സ്വാഭാവികം. പക്ഷേ ഇപ്പോൾ രാജ്യത്ത് സംഭവിക്കുന്നത് അതല്ല. നരേന്ദ്രമോദി ഇപ്പോൾ എയ്തിരിക്കുന്ന അമ്പ് നേരെ കറങ്ങിത്തിരിഞ്ഞ് ബൂമറാങ് പോലെ സ്വന്തം ആസനത്തിൽ തന്നെയാണ് ചെന്ന് പതിച്ചിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട. ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിന്റെ അഭിമാനത്തിനു നേരെയാണ് നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബൻസ്വാരയിൽ വിരൽ ചൂണ്ടിയത്. ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ അയോഗ്യത കൽപ്പിക്കപ്പെടേണ്ട ഒരു പ്രസംഗമാണ് മോദി അവിടെ നടത്തിയത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ കഷത്തായതുകൊണ്ട് ഒന്നും പറ്റില്ല. rahul gandhi യെ ആ മോദി പരാമർശത്തിൻ്റെ പേരിൽ അയോഗ്യരാക്കിയ കോടതികൾക്ക് സ്വമേധയാ കേസെടുത്ത് നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കാനുള്ള എല്ലാ വകുപ്പുകളും അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിലുണ്ട്. പക്ഷെ അത് ചെയ്യില്ല, സ്വാഭാവികം. അത് ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്, എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ എന്ന്. നരേന്ദ്രമോദി ഈ ഒന്നാം ഘട്ടം കഴിഞ്ഞതോടുകൂടി നാവിൽ നിന്ന് പുറത്തേക്ക് വിടുന്നതൊക്കെ വർഗീയതയാണ്. ഇനി അത് മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള ചിന്തയിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തെ സുന്ദരമായി വളച്ചൊടിച്ച് മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നതിനുള്ള ഒരായുധമാക്കി ഉപയോഗിക്കുന്നു. ഒരേ സമയം നുണയനായി മാറുന്നു, ഒരേ സമയം വർഗീയവാദിയായി മാറുന്നു. മതേതര ജനാധിപത്യ രാജ്യം എന്ന് ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി. നല്ല ഹിന്ദുക്കൾ, അതായത് ഇന്ത്യ മതേതര രാജ്യമായി തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദുക്കൾ നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗത്തിൽ അസ്വസ്ഥരാണ്. ന്യൂനപക്ഷങ്ങളുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഈ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു.